കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന് സാങ്കേതിക വൈദ്യുത തകരാറുകൾ ഉണ്ടായതായി യുഎസിലെ വ്യോമയാന സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം ജൂൺ 12-ന് 242 പേരുമായി ലണ്ടനിലേക്ക് പോയ ബോയിംഗ് 787-8 ഡ്രീം ലൈനർ വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. സമീപത്തുള്ള ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഇടിച്ചതിനു ശേഷം തീഗോളമായി മാറിയ വിമാനം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഒരാളൊഴികെ എല്ലാവരും മരിച്ചു. ഉച്ചഭക്ഷണ സമയമായത് കാരണം മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ വിമാനം ഇടിച്ചപ്പോൾ 19 പേർ കൂടി മരിച്ചിരുന്നു. 2014-ലാണ് ഈ വിമാനങ്ങൾ എയർ ഇന്ത്യ വാങ്ങിയത്. എന്നാൽ ആ കാലഘട്ടം മുതൽ തന്നെ വിമാനത്തിന് നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. 2022-ൽ വിമാനത്തിൽ വൈദ്യുതി പ്രശ്നത്തെ തുടർന്ന് തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. വിമാനത്തിലെ പല സുപ്രധാന ഘടകങ്ങളും ഈ പശ്ചാത്തലത്തിൽ മാറ്റിസ്ഥാപിക്കേണ്ടി വന്നതായി ഫൗണ്ടേഷൻ ഫോർ ഏവിയേഷൻ സേഫ്റ്റി ആരോപിച്ചു. 2014 ഫെബ്രുവരി 1-ന് ഇന്ത്യയിലെത്തിയ ആദ്യ ദിവസം തന്നെ ബോയിംഗ് വിമാനത്തിന് പ്രശ്നങ്ങൾ നേരിട്ടതായി രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നതായി ഇവർ പറയുന്നു. ഈ മാസം 12-ന് US Senate Permanent Sub Committee on ഇൻവെസ്റ്റിഗേഷന് സംഘടനാ റിപ്പോർട്ട് സമർപ്പിച്ചു. 11 വർഷം നീണ്ട സർവീസ് കാലത്ത് വിമാനത്തിന് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായതായി ഗ്രൂപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ നിർമ്മാണം, ഗുണനിലവാരം, അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ പ്രശ്നങ്ങളാണ് അപകടത്തിന് കാരണമെന്ന് ഗ്രൂപ്പ് ആരോപിച്ചു. ഇലക്ട്രോണിക്സ്, സോഫ്റ്റ്വെയർ തകരാറുകൾ മുതൽ സർക്യൂട്ട് ബ്രേക്കറുകളുടെ ആവർത്തിച്ചുള്ള ട്രിപ്പിങ്ങും ഷോർട്ട് സർക്യൂട്ടുകളും വരെ ഉണ്ടായി. ഇതെല്ലാം തന്നെ വിമാനത്തിലെ നിർണായക ഘടകങ്ങൾ അമിതമായി ചൂടാകുന്നതിന് കാരണമായി. 2022 ജനുവരിയിൽ വിമാനത്തിന്റെ പാനലിൽ ഉണ്ടായ തീപിടുത്തം വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കേടുപാടുകൾ വളരെ ഗുരുതരമായതിനാൽ മുഴുവൻ പവർ പാനലും മാറ്റിസ്ഥാപിക്കേണ്ടി വന്നു. ഇതേ വർഷം ഏപ്രിലിൽ ലാൻഡിംഗ് ഗിയർ ഇൻഡിക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട തകരാറുകൾ കാരണം വിമാനം വീണ്ടും നിലത്തിറക്കേണ്ടി വന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ proximity sensing data concentration module, pin electronics ബേയിലെ ഇടത് common core system remote data, ഒരു remote power distribution unit, power module എന്നിവ മാറ്റി സ്ഥാപിച്ചതായും പറയപ്പെടുന്നു. ബോയിംഗ് 787 വിമാനത്തിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം മുതൽ അതിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർന്നതാണ്. ബോയിംഗ് 787-ന്റെ ഇന്ത്യയിലെ അപകടം കൂടാതെ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഈ ഇനത്തിൽപ്പെട്ട വിമാനങ്ങളുമായി ബന്ധപ്പെട്ട് 2000-ത്തോളം പരാതികൾ ഉണ്ടായിരുന്നു. ജൂലൈയിൽ ബ്യൂറോ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഇത് പൈലറ്റിന്റെ പിഴവ് മൂലമാണ് അപകടമുണ്ടായതെന്ന ഊഹാപോഹങ്ങൾക്ക് കാരണമായി.
ടേക്ക് ഓഫിന് ശേഷം രണ്ട് എഞ്ചിൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളും റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറിയെന്നും ഇത് ഉടനടി ത്രസ്റ്റ് നഷ്ടപ്പെട്ടതായും സൂചിപ്പിക്കുന്ന രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ പകർത്തിയിരുന്നു. ഒരു പൈലറ്റ് ഇന്ധന കട്ട് ഓഫിനെ കുറിച്ച് ചോദിക്കുന്നതും മറ്റൊരാൾ സ്വിച്ചുകൾ ഓഫാക്കിയിട്ടില്ലെന്ന് മറുപടി പറയുന്നതും കേൾക്കാം. ഒരു ബാക്ക് പവർ സിസ്റ്റം യാന്ത്രികമായി വിന്യസിക്കുകയും രണ്ട് എഞ്ചിനുകളിൽ ഒന്ന് വീണ്ടെടുക്കാൻ തുടങ്ങുകയും ചെയ്തെങ്കിലും വിമാനത്തിന് ഉയരം വീണ്ടെടുക്കാൻ കഴിയാതെ നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു. എന്നാൽ ഈ റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ബോയിംഗ് കമ്പനി വക്താക്കൾ തയ്യാറായിട്ടില്ല.